കേരളത്തിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നിറഞ്ഞു നിൽക്കുന്ന വിഷയമാണല്ലോ കൃഷ്ണകുമാറിൻ്റെയും മകൾ ദിയയുടെയും. ഈ വിഷയത്തിൽ രണ്ട് കൂട്ടരുടെയും ഭാഗങ്ങൾ നമ്മൾ കേട്ട് കഴിഞ്ഞതാണ്. ആരുടെ ഭാഗത്താണ് തെറ്റ്, ആരുടെ ഭാഗത്താണ് ശരിയെന്നൊക്കെ പകൽ പോലെ വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. എനിക്ക് പറയാനുള്ളത് ഈ വിഷയങ്ങളിൽ കൂടി ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന വേറെ കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ്. നമ്മൾ മലയാളികൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. അവനവൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കനുസരിച്ച് ആരെയും ക്രൂശിക്കാവുന്ന രീതിയിൽ എന്ത് വൃത്തികേട് ചെയ്താലും നിയമം കൊടുത്തിരിക്കുന്ന പരിരക്ഷ ദുരുപയോഗം ചെയ്ത് രക്ഷപ്പെടാമെന്നുള്ള മനസ്സോടെ നമ്മുടെ ചുറ്റും ജീവിക്കുന്ന ഒരു കൂട്ടം ആളുകളെക്കുറിച്ച്. കൃഷ്ണകുമാറിൻ്റെയും മകൾ ദിയയുടെയും കാര്യത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് പുറത്തു വന്നിരിക്കുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. ഈ ജാതിപ്പേര് വിളിച്ച് അധിക്ഷേപിച്ചു എന്നുള്ള വകുപ്പും അതുപോലെ തന്നെ സ്ത്രീപീഡനവും ഒക്കെ പലപ്പോഴും പലരുടെയും വാശി തീർക്കാനായിട്ട് ദുരുപയോഗം ചെയ്യപ്പെടുന്നതായിട്ട് തോന്നിയിട്ടുള്ള വകുപ്പുകളാണ്. ശത്രുവിനെതിരെ പ്രയോഗിക്കാൻ പറ്റിയ ഏറ്റവും മൂർച്ചയുള്ള ആയുധം. പല കേസുകളും ഇതിനു മുമ്പും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് വ്യാജപീഡന ആരോപണങ്ങളും ഇതിനു മുമ്പ് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇതിനെല്ലാം മുതിർന്ന ഇവരുടെ മനസ്ഥിതി നിയമം കൊടുക്കുന്ന പരിരക്ഷ എങ്ങനെ ദുരുപയോഗം ചെയ്ത് അവനവൻ്റെ ആവശ്യത്തിനായി ഉപയോഗിക്കുക എന്നുള്ളൊരു മനസ്സാണ്. അത് പറഞ്ഞിട്ട് കാര്യമില്ല. വ്യാജപീഡന കേസുകളടക്കം കൃത്യമായിട്ടുള്ള ശിക്ഷകൾ കിട്ടിയില്ല എങ്കിൽ ഇതിങ്ങനെ തുടരുക തന്നെ ചെയ്യും. ദിയാകൃഷ്ണയുടെ കേസിൽ 69 ലക്ഷം രൂപയല്ല 6 രൂപ കട്ടാലും കള്ളി കള്ളി തന്നെയാണ്. എങ്ങനെ ചെയ്യാൻ തോന്നും വിശ്വസിച്ച് പോയ ആളുകളെ ഒരു മനസാക്ഷിക്കുത്തും കൂടാതെ മാസങ്ങളോളം വഞ്ചിക്കാൻ? എന്നിട്ട് പിടിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ പല രീതിയിലുള്ള പല ആരോപണങ്ങളുമായിട്ട് വരുന്നു. അത് വന്നു വരെ അന്നം നൽകിയൊരു കുടുംബത്തെ തകർക്കാൻ. ഇതുപോലുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റിലും ഇപ്പോഴും ഉണ്ട്. ഇവിടുത്തെ നിയമത്തിന് മതിയായ ഒരു മാറ്റം വരേണ്ട കാലം കഴിഞ്ഞ്. വെറുതെ പോകുന്നവനെ ഒരുത്തൻ പിടിച്ച് തല്ലിയാൽ പോലും കേസിന് പോകുമ്പോൾ രണ്ടുപേരും ഹോസ്പിറ്റലിൽ പോയിട്ട് അഡ്മിറ്റാകും. അവസാനം കേസ് വന്നു കഴിയുമ്പോൾ കൗണ്ടർ കേസിലേക്ക് പോകേണ്ട അവസ്ഥ വരും. പലപ്പോഴും ഇതിൻ്റെ അവസാനം വരുന്നത് പുറത്ത് വെച്ചുള്ളൊരു സെറ്റിൽമെൻറ്റ് തീർക്കാനേ പറ്റുള്ളൂ. തല്ല് കൊണ്ടവൻ തല്ല് കൊണ്ടിട്ട് പോകേണ്ട ഒരു അവസ്ഥയും വരും. കുറച്ച് നാൾ മുമ്പ് എൻ്റെ കൺമുന്നിൽ വെച്ചുണ്ടായ ഒരു സംഭവമാണ്. ഒരു KSRTC-കാരൻ ഒരു വളവ് തിരിഞ്ഞ് ഓവർടേക്ക് ചെയ്യുന്ന ഒരു ബൈക്കുകാരനെ ഇടിക്കേണ്ടതായിരുന്നു. ഭാഗ്യം കൊണ്ട് അയാൾ രക്ഷപ്പെട്ടു, ഒന്നും പറ്റിയില്ല. അയാൾ പുറകെ പോയി വന്ന് വണ്ടിക്കാരനെ പച്ചത്തെറിയും വിളിച്ചു. പക്ഷേ ഒരുപാട് പറയാൻ പോയി കഴിഞ്ഞാൽ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ KSRTC-കാരൻ്റെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തി എന്ന് പറഞ്ഞ് നാളെ ഒരു കേസും വരും. ഇയാൾ അതിൻ്റെ പുറകെ സമാധാനം പറഞ്ഞ് നടക്കേണ്ടിയും വരും. അത് എവിടെ നടക്കുകയുള്ളൂ? നിയമപരമായിട്ട് ഇയാൾക്ക് KSRTC-കാരനെ നേരിടാൻ നോക്കിയാൽ പ്രത്യേകിച്ച് തെളിവില്ലാത്തതുകൊണ്ട് ഒന്നും സംഭവിക്കാൻ പോണില്ല. നേരെ തിരിച്ച് KSRTC-കാരന് ഇയാൾക്കെതിരെ വേണമെങ്കിൽ കേസിന് പോവുകയും ചെയ്യാം, ഞാൻ ഈ പറഞ്ഞ വകുപ്പുകൾ വെച്ച്. ഇതൊക്കെ തന്നെ ഇവിടെ നടക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഈ പറഞ്ഞേക്കുന്ന പോലെ ഒരു ഗവൺമെൻറ് ജീവനക്കാരൻ അവൻ്റെ ജോലി കൃത്യമായിട്ട് ചെയ്തില്ല എങ്കിൽ അത് ചോദ്യം ചെയ്യാൻ ആരെങ്കിലും ശ്രമിച്ചാലും ഈ വകുപ്പ് പ്രകാരം തന്നെ കേസ് വരും. അതൊക്കെ ഉണ്ടാവുള്ളൂ ഇവിടെ. ഇവിടുത്തെ നിയമങ്ങൾക്ക് സ്ഥായിയായിട്ടുള്ളൊരു മാറ്റം വരേണ്ട കാലം കഴിഞ്ഞു. കുറ്റവാളികൾക്ക് അർഹിക്കുന്ന ശിക്ഷ കിട്ടണം. വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ആളുകൾക്കും നിയമത്തെ വളച്ചൊടിക്കുന്ന ആളുകൾക്കും കൃത്യമായിട്ടുള്ള ശിക്ഷ കിട്ടിയാൽ അത് ബാക്കിയുള്ളവർക്കൊരു മാതൃകയായാൽ മാത്രമേ ഇതിനൊക്കെ ഒരു അറുതി വരുള്ളൂ. അല്ലേ അതിങ്ങനെ തന്നെ തുടരും.